നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് ഏത് രീതിയിലും വർദ്ധിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിലൂടെ തന്നെയാണ് ഇന്ത്യൻ പ്രതിരോധ മേഖല നീങ്ങുന്നത്. അങ്ങനെ കരുത്ത് കൂട്ടാനായി റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പൽ ഈ വർഷം തന്നെ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇന്ത്യൻ സേനയുടെ ഭാഗമായി മാറും. അങ്ങനെ നാവികസേനയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ് ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ Tamal. റഷ്യയിലെ കലിനിൻഗ്രാഡിലുള്ള യാന്തർ കപ്പൽശാലയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന Tamal ജൂൺ അവസാനത്തോടുകൂടി ഇന്ത്യൻ നാവികസേനയിൽ കമ്മീഷൻ ചെയ്യപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. സെപ്റ്റംബറിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ യുദ്ധക്കപ്പൽ നാവികസേനയുടെ മുംബൈ ആസ്ഥാനമായിട്ടുള്ള വെസ്റ്റേൺ ഫ്ലീറ്റിന്റെ ഭാഗമായിട്ടായിരിക്കും മാറുന്നത്. തമലിന്റെ വരവോടുകൂടി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ രാജ്യത്തിന്റെ സമുദ്രശക്തി വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന കാര്യത്തിലുള്ള ഏറ്റവും വലിയ പ്രതീക്ഷയാണ് നാവികസേന പങ്കുവെക്കുന്നത്. ഇന്ത്യൻ നാവികസേനയ്ക്കായിട്ടുള്ള രണ്ട് ദശാംശം അഞ്ച് ബില്യൺ ഡോളറിന്റെ കരാറിന്റെ ഭാഗമായിട്ടാണ് Tamal നിർമ്മിച്ചിരിക്കുന്നത്. കരാറിലെ ആദ്യ യുദ്ധക്കപ്പലായ I N S Tushil കഴിഞ്ഞ ഡിസംബറിലായിരുന്നു യാന്തർ കപ്പൽശാലയിൽ നിന്നും നാവികസേനയുടെ ഭാഗമായി മാറിയതും ഫെബ്രുവരിയിൽ രാജ്യത്തെത്തുകയും ചെയ്തത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ സാന്നിധ്യത്തിലായിരുന്നു അന്നത് കമ്മീഷൻ ചെയ്തത്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, മെച്ചപ്പെടുത്തിയ ശ്രേണിയിലുള്ള ഷിൽ ഉപരിതല വ്യോമ മിസൈലുകൾ, നവീകരിച്ച ഇടത്തരം ആന്റി എയർ ഉപരിതല തോക്കുകൾ, ഒപ്റ്റിക്കലി നിയന്ത്രിത close range rapid fire gun system, ടോർപിഡോകൾ, റോക്കറ്റുകൾ എന്നിവയുൾപ്പെടെ നിരവധി അതിനൂതന ആയുധങ്ങളടക്കം ഈ പുതിയ യുദ്ധക്കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S Vikrant ഈ സാഹചര്യത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ കൂടിയാണ് I N S Vikrant എന്നുള്ളത്. I N S Vikrant operation സിന്ദൂറിൽ നിർണായകമായ പങ്ക് വഹിച്ച് ഏതാനും ആഴ്ചകൾക്കിപ്പുറമാണ് പ്രതിരോധ മന്ത്രി സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ നാവികസേനയുടെ പങ്കിനെക്കുറിച്ച് പറഞ്ഞ രാജ്നാഥ് സിംഗ് സേനയെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സന്ദർശനം സേനാംഗങ്ങൾക്ക് ആവേശം പകരുന്നതായിരുന്നു. പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യൻ സേനയുടെ ആക്രമണം വളരെ ശക്തമായിരുന്നു, സുസജ്ജമായിരുന്നു എല്ലാം. ഇന്ത്യയുടെ പ്രഹരം താങ്ങാൻ കഴിയാതെ, അത് തടയാൻ കഴിയാതെ പാകിസ്ഥാൻ ലോകത്തോട് കേണപേക്ഷിക്കുന്ന ഗതികേട് പോലും അങ്ങനെ ഉണ്ടായി. എന്നിട്ടും ഇന്ത്യ സ്വന്തം നിബന്ധനകൾ പാലിച്ചുകൊണ്ട് സൈനിക നടപടികൾ പൂർത്തീകരിച്ചു. ഈ കൂട്ടായ പ്രവർത്തനത്തിൽ നാവികസേനയുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്, മഹത്തരമാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ വ്യോമസേന പാകിസ്ഥാൻ മണ്ണിലെ ഭീകര താവളങ്ങൾ നശിപ്പിച്ചപ്പോൾ അറബിക്കടലിലെ സേനയുടെ വിന്യാസം പാകിസ്ഥാൻ സമുദ്ര മേധാവിത്വം അവരുടെ സ്വന്തം തീരങ്ങളിൽ മാത്രമാക്കി ഒതുക്കി നിർത്താൻ കഴിഞ്ഞു. ശക്തമായ തയ്യാറെടുപ്പ് ശത്രുവിന്റെ മനോവീര്യം തകർത്തു. തയ്യാറെടുപ്പ് മാത്രം മതിയായിരുന്നു ഈ ആക്രമണത്തിൽ ഒരു മുതൽക്കൂട്ട്. പാകിസ്ഥാനെതിരെ നടപടിയെടുക്കേണ്ട ആവശ്യം പോലും നമുക്ക് വേണ്ടി വന്നില്ല. ആ തയ്യാറെടുപ്പിൽ തന്നെ ശത്രു പേടിച്ചു വിരണ്ടുവെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർക്കുകയുണ്ടായിരുന്നു.